താലികെട്ടിന് പിന്നാലെ നവദമ്പതികൾ പോളിംഗ് ബൂത്തിലേക്ക്. ക്യൂ നിന്ന് മാലിനി വോട്ട് ചെയ്ത് പുറത്തിറങ്ങുന്നതുവരെ നവവരൻ പോളിംഗ് ബൂത്തിന്റെ വരാന്തയിൽ കാത്തുനിന്നു. പിന്നെ വീണ്ടും കല്യാണ സ്ഥലത്തേക്ക് മടക്കം. Adoor Thottuva government LLP സ്കൂളിലെ 132-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്യാൻ ദമ്പതികളെത്തിയത്. വരൻ ഏഴംകുളം നെടുമൻ ഭക്തിവിലാസത്ത് സുധാകരനുമായി മാലിനിയുടെ വിവാഹം തോട്ടുവ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് 12-നും 12:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. വിവാഹം വളരെ നേരത്തെ നിശ്ചയിച്ചിരുന്നു. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇതൊരു അസുലഭ മുഹൂർത്തമാണെന്ന് സുധാകരൻ പറഞ്ഞു. താലികെട്ടി വീട്ടിൽ കയറുന്നതിന് മുൻപ് പോളിംഗ് ബൂത്തിലേക്ക് വലം കാൽ വച്ച് ചെല്ലുകയായിരുന്നു മാലിനി. വോട്ട് ചെയ്ത ശേഷം ഇരുവരും സന്തോഷത്തോടെ മടങ്ങി.